അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. വിദ്യാർത്ഥികളെല്ലാം പഠനത്തിൽ മുഴുകിയിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും ചോദ്യങ്ങൾ ലഭിക്കുമ്പോൾ മനസ്സിൽ ഉത്തരം തോന്നിപ്പിക്കാനും തെറ്റാതെ പിഴക്കാതെ ഒന്നും വിടാതെ നല്ല ഭയമില്ലാതെ ക്ഷമയോടെ അച്ചടക്കത്തോടെ പരീക്ഷയെ നേരിടാൻ നമ്മളെ പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ടൈം ടേബിളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. മാർക്കിൻ്റെ മാനദണ്ഡം അറിയുന്ന നല്ലതായിരിക്കും. കഴിയുന്നവരൊക്കെ ടോപ്പ് പ്ലസിന് വേണ്ടി തന്നെ പരിശ്രമിക്കുക. അതായിരിക്കട്ടെ നിങ്ങളുടെ ശ്രമം, അതായിരിക്കട്ടെ നിങ്ങളുടെ വിജയം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വിജയാശംസകൾ നേരുന്നു. നാഥൻ നല്ല റാഹത്തോടെ സന്തോഷത്തോടെ ഭയമില്ലാതെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി മദ്രസക്കും പഠിപ്പിച്ച ഉസ്താദുമാർക്കും നാട്ടുകാർക്കും സമൂഹത്തിനും ഒരു അഭിമാനമായി നമ്മളാൽ കഴിയുന്ന സേവനം, പരിശ്രമം അത് വിജയപ്രദമാവട്ടെ എന്ന് ഒരിക്കൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.